വയനാടിന് കൈത്താങ്ങായി ഇടുക്കി അടിമാലിയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ യൂത്ത് കെയർ പദ്ധതിയുടെ ഭാഗമായി പൊതുജനങ്ങളുടെ സഹകരണത്തോടെ സമാഹരിച്ച അവശ്യവസ്തുക്കൾ പ്രവർത്തകർ വയനാട്ടിൽ എത്തിച്ചു നൽകും ദുരിതബാധിതർക്ക് വേണ്ടുന്ന വിവിധ വസ്തുക്കൾ വ്യാപാരികളുടെയും മറ്റും സഹകരണത്തോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ടെത്തിയത് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ നാടൊന്നിക്കവേ അടിമാലിയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ദുരിതബാധിത മേഖലയിലെ ആളുകൾക്കായി കൈകോർക്കുകയാണ് കുടുംബങ്ങൾക്ക് നൽകുവാനായി പ്രവർത്തകർ സമാഹരിച്ച അവിശ്യവസ്തുക്കളുമായുള്ള വാഹനം വയനാട്ടിലേക്ക് പുറപ്പെട്ടു അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോർജ് തോമസ് വാഹനം ഫ്ലാഗ് ഓഫ് ചെയ്തു എല്ലാവരെയും ഉണ്ടായിട്ടുള്ളത് കേരളത്തിലെമ്പാടുമുള്ള ജനങ്ങൾ ഇതുമായി പങ്കാളികളാകുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ അനിൽ തല നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഈ ഈ സഹായകരമായ ഒരു കാര്യമാണ് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കെയർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തകർ സഹായ ഹസ്തവുമായി രംഗത്ത് വന്നിട്ടുള്ളത് ദുരിതബാധിതർക്ക് വേണ്ടുന്ന വിവിധ വസ്തുക്കൾ വ്യാപാരികളുടെയും മറ്റു സഹകരണത്തോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ടെത്തിയത് വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്ത ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് എം എം അനുസാരി കെ കൃഷ്ണമൂർത്തി യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തരും പങ്കെടുത്തു Kerala Vision nos